രണ്ട് ഏത്തക്ക കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഏത്തക്ക നമുക്ക് ചെറിയ പീസുകളാക്കി മുറിച്ച് മാറ്റി വെക്കണേ. ദേ ഇതുപോലെ. അതിനാവശ്യത്തിന് കുറച്ച് തേങ്ങായും ഇതുണ്ടാക്കുന്നതിനാവശ്യമായിട്ട് കുറച്ച് മൈദാമാവ് ദേ ഇതുപോലെ കുറുകിയിരിക്കുന്ന രീതിയിൽ കലക്കിയെടുക്കണേ. ഇതുണ്ട് ഇതുപോലെ. അതിലേക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ശകലം, ഒരു നുള്ള, അതിൻ്റെ കളറൊന്ന് കിട്ടാൻ വേണ്ടി അതും കൂടെ നല്ലപോലെ കലക്കിയെടുക്കണേ. ഈ മാവിൻ്റെ ആവശ്യത്തിന് കുറച്ച് പഞ്ചസാരയെ ഇതിൻ്റെ അകത്തേക്ക് ഒരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കണേ. എന്നിട്ടിത് നല്ലപോലെ അടിച്ചെടുക്കണം. ഒരു നുള്ള ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കണേ. ഒരു പാൻ ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണേ. മാവ് കലക്കി വെച്ചിരിക്കുന്നതിനകത്ത് ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കണേ, പഞ്ചാരയൊക്കെ ലെവലാകാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ പാനിൽ എണ്ണ ചെറുതായിട്ടേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് ഈ ഏത്തയ്ക്ക പിറക്കിയിടണേ. ദേ ഇതുപോലെ. എന്നിട്ട് ചെറുതായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഒരുപാടൊന്നും വേഗമൊന്നും വേണ്ട, ചെറുതാക്കി. ദേ ഇത് മതി. ദേ ഇതുപോലെ എല്ലാം വറുത്ത് കോരി മാറ്റി വെക്കണേ. ഈ തേങ്ങ നമ്മൾ ചെറിയ രീതിയിലൊന്ന് ഉണക്കിയെടുക്കണേ. ഒരുപാട് വറുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ട് ഉണക്കിയെടുക്കണം. ദേ ഇതുപോലെ ഉണക്കി വരണേ, നല്ലപോലെ ഉണങ്ങി വരണം. പാനിൽ ആ പാനിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇത് ചൂടാകുമ്പോഴത്തേന് ദേ ഇതുപോലെ ഒഴിച്ചു കൊടുത്ത് അത് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഈ ഏത്തയ്ക്ക നമ്മൾ ചെറുതായിട്ട് എണ്ണയിൽ ചൂടാക്കി വെച്ചിരിക്കുന്നത് കറക്കിയിട്ട് കൊടുക്കണം. ഇതിൻ്റെ മുകളിലേക്ക് തേങ്ങായും കൂടെ നിരത്തി കൊടുക്കണം. അതൊന്ന് വെന്ത് വരട്ടെ. ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ട് ചെറിയ ചെറിയ പീസുകളാക്കി മുറിച്ച് മാറ്റണം. പലഹാരമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.